കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നിറഞ്ഞൊരു ജീവിതം. സദാസമയവും കണ്ണിലും മനസ്സിലും നിറഞ്ഞു നിൽക്കുന്ന ഗുരുവായൂർ കണ്ണൻ. ഭഗവാനിൽ അലിഞ്ഞു ചേർന്ന് ജീവിക്കാൻ സാധിക്കുന്നത് തന്നെ പരമപുണ്യമാണ്. ഭഗവാനിൽ അലിഞ്ഞു ചേർന്ന് ഭഗവാന്റെ അനുഗ്രഹത്തോടെ വിജയത്തിലേക്ക് നീങ്ങുന്ന ജീവിതം എല്ലാവരുടെയും സ്വപ്നമാണ്. സദാ നേരവും ഗുരുവായൂർ കണ്ണൻ നമ്മോടൊപ്പം ഇരിക്കാനുള്ള ഏക പോംവഴി നാമജപം മാത്രമാണ്. കളങ്കമില്ലാത്ത ഭക്തിയോടെ ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ആനന്ദസാഗരത്തിൽ മുങ്ങി സഹസ്രനാമം ചൊല്ലാൻ നമുക്ക് കഴിയണം. ആയിരം നാമങ്ങൾ കൊണ്ട് നിത്യവും കണ്ണനെ സ്തുതിക്കാൻ കഴിയുന്നത് തന്നെ മുൻജന്മ പുണ്യമാണ്. ഗുരുവായൂർ കണ്ണനോട് നമ്മൾ ചോദിക്കുന്ന ന്യായമായ ഏതാഗ്രഹവും ഭഗവാൻ നടത്തിത്തരും നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ. മഹാഭാരത യുദ്ധത്തിൽ പത്താം ദിവസമാണ് ഭീഷ്മ പിതാമഹൻ വീഴുന്നത്. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അടുത്തേക്ക് യുധിഷ്ഠിരൻ എത്തുമ്പോൾ ഭീഷ്മർ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമം. മനുഷ്യർക്ക് സർവ ഐശ്വര്യങ്ങളും ലഭിക്കാൻ ജപിക്കേണ്ട മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമം. സർവവേദങ്ങളുടെയും സാരം കൈക്കൊണ്ട ആയിരം നാമങ്ങളാണ് വിഷ്ണു സഹസ്രനാമത്തിലുള്ളത്. വിഷ്ണു സഹസ്രനാമത്തിന്റെ ഫലശ്രുതിയിൽ പറയുന്നുണ്ട്, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവന് ഭൗതിക ലോകത്തിലെ സർവ സൗഭാഗ്യങ്ങളുമാണ് ഫലമെന്ന്. ഒരു ബ്രാഹ്മണനാണ് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതെങ്കിൽ അദ്ദേഹം ബ്രഹ്മത്തെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. ക്ഷത്രിയനാണ് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതെങ്കിൽ അദ്ദേഹം എല്ലാ കാര്യത്തിലും വിജയിക്കും. വൈശ്യനാണ് ചൊല്ലുന്നതെങ്കിൽ ധനസമൃദ്ധി ഉണ്ടാകും. ശൂദ്രനാണ് ചൊല്ലുന്നതെങ്കിൽ മനസുഖം കൈവരും. എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടാനും ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനും ദീർഘായുസ് ഉണ്ടാകാനും ധനം നേടാനും എല്ലാം വിഷ്ണു സഹസ്രനാമം ജപിക്കാം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവന് സർവഭയങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. കോപം ഇല്ലാതെയാകും. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിച്ചാൽ ആപത്തുകൾ വഴിമാറും. എല്ലാ ദോഷങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. എല്ലാ അസുഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. കാര്യസിദ്ധിക്ക്, വിജയത്തിന് എല്ലാം വിഷ്ണു സഹസ്രനാമം ഉത്തമമാണ്.
സർവ കർമ്മങ്ങളുടെയും ഫലം ലഭിക്കുന്ന ഒന്നാണ് വിഷ്ണു സഹസ്രനാമ ജപം. ഏത് ആഗ്രഹത്തിന്റെ സാഫല്യത്തിനു വേണ്ടിയാണോ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്, ആ ആഗ്രഹം നടക്കും. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണുവേ എന്നാണ്. വ്യാസൻ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ഭീഷ്മർ യുധിഷ്ഠിരന് വിഷ്ണു സഹസ്രനാമം ഉപദേശിച്ചു കൊടുത്തത്. ഭഗവാൻ തന്നെ കേട്ട് അംഗീകരിച്ചതാണ് വിഷ്ണു സഹസ്രനാമം. നൂറ്റിയേഴ് ശ്ലോകങ്ങളാണ് സഹസ്രനാമത്തിലുള്ളത്. ഭഗവാന്റെ ഇഷ്ടരൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കാം. ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് വിഷ്ണു സഹസ്രനാമം ഉപദേശിച്ചു കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, ഏത് ദേവനെ ഭജിച്ചാലാണോ സർവ ഐശ്വര്യങ്ങളും ലഭിക്കുന്നത്, ആ ദേവന്റെ നാമമാണിത് എന്ന്. ഭഗവാനെ അനുഭവിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ കഴിയണം. ഗുരുവായൂർ കണ്ണനിൽ മനസ്സുറപ്പിച്ച് ജപിക്കാൻ സാധിക്കണം. എപ്പോഴും ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ ഉണ്ടാവണം, ഓരോ നിമിഷവും എനിക്ക് കണ്ണനെ അനുഭവിച്ചറിയാൻ സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വേണം വിഷ്ണു സഹസ്രനാമം ജപിച്ചു തുടങ്ങേണ്ടത്. എപ്പോഴും ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെങ്കിൽ അതിനുള്ള ഏക മാർഗം നാമജപമാണ്, സഹസ്രനാമ ജപമാണ്. നമുക്ക് എത്തിച്ചേരാനുള്ള നമ്മുടെ അഭയസ്ഥാനമാണ് ഭഗവാൻ. സഹസ്രനാമ ജപത്തിലൂടെ നമ്മുടെ കണ്ണന്റെ അരികിലെത്തുകയാണ് നമ്മൾ. കളങ്കമില്ലാത്ത ഭക്തിയോടെ, സത്യസന്ധതയോടെ, ശുദ്ധമായ സ്നേഹത്തോടെ കണ്ണനിൽ മനസ്സർപ്പിച്ച് എന്ത് കാര്യം നേടാൻ വേണ്ടിയും നമുക്ക് സഹസ്രനാമം ജപിക്കാം. ഉറച്ച ഭക്തിയോടെ, പൂർണ്ണമായ വിശ്വാസത്തോടെ സഹസ്രനാമം ജപിക്കുന്നവന്റെ ന്യായമായ എന്താഗ്രഹവും ഗുരുവായൂരപ്പൻ നടത്തിത്തരും. ഏതെങ്കിലും ഒരു ആഗ്രഹം വിചാരിച്ച് നൂറ്റിയെട്ട് തവണ സഹസ്രനാമം ഭക്തിയോടെ ഗുരുവായൂരപ്പന്റെ രൂപം മാത്രം മനസ്സിൽ ധ്യാനിച്ച് ജപിക്കുക. ദിവസം ഒരു തവണ ജപിച്ച് ഏകദേശം നാല് മാസത്തോളം സമയമെടുക്കും നൂറ്റിയെട്ട് തവണ ജപിച്ചു തീരാൻ. നൂറ്റിയെട്ട് തവണ ജപിച്ചു തീരുമ്പോൾ തീർച്ചയായും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിച്ചിരിക്കും, നമ്മുടെ ആഗ്രഹം നടന്നിരിക്കും. ഒരിക്കലും മറ്റൊരാളുടെ തകർച്ച ആഗ്രഹിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ചൊല്ലരുത്. എപ്പോഴും ഓർക്കുക, ധർമ്മത്തിന്റെ പക്ഷത്തു മാത്രമേ ഭഗവാൻ ഉണ്ടാകൂ. അധർമ്മത്തിന്റെ പക്ഷത്ത് ഒരിക്കലും ഭഗവാൻ ഉണ്ടാകില്ല.
ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാൻ നമുക്കുള്ള യോഗ്യത ആ നാമങ്ങളോട് നമുക്ക് അടങ്ങാത്ത ആസക്തി ഉണ്ടാകണം. ഓരോ നാമങ്ങളും ചൊല്ലിക്കഴിയുമ്പോൾ അടുത്ത നാമത്തെക്കുറിച്ച് അറിയാനും ചൊല്ലാനും നമ്മളിൽ താല്പര്യം കൂടണം. സ്ഥിരമായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവന്റെ കൂടെ ഗുരുവായൂരപ്പനുണ്ടാകും. അതാണ് ഏറ്റവും വലിയ കാര്യം. ഭഗവാന്റെ രക്ഷ സദാ നേരവും കൂടെ കാണും. ആയിരം നാമങ്ങളും ജപിച്ചു കഴിയുമ്പോൾ മനസ്സിന് നല്ല മാറ്റമുണ്ടാകും. ആരെയും ദ്രോഹിക്കാൻ തോന്നില്ല. ആരോടും അസൂയയും ദേഷ്യവും ഒന്നും തോന്നില്ല. ഓം വിശ്വസ്മൈ നമ എന്നതാണ് ആദ്യത്തെ നാമം. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ അപ്പോൾ നമുക്ക് മനസ്സിൽ നിറയ്ക്കാൻ കഴിയണം. ഓരോ നാമത്തിന്റെയും അർത്ഥം അറിഞ്ഞ് ജപിക്കാൻ പഠിക്കണം. ഈ ജന്മം ഭഗവാന്റെ ഒരു നാമമെങ്കിലും ജപിക്കാൻ സാധിക്കുന്നത് തന്നെ കഴിഞ്ഞ ജന്മത്തെ പുണ്യം കൊണ്ടാണ്. ഈ ഭൂമിയും ആകാശവും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും സമുദ്രവും എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. നമ്മുടെ ബുദ്ധിയും ഇന്ദ്രിയങ്ങളും നമുക്കുണ്ടെന്ന് പറയുന്ന സർവസ്വവും ഭഗവാന്റെ ദാനമാണ്. നമ്മുടെ ഈ ശരീരത്തിന് ചൈതന്യം നൽകുന്നതും ഭഗവാനാണ്. നമ്മൾ ഈ കാണുന്ന എല്ലാത്തിന്റെയും അധിപതി ഭഗവാനാണ്. എല്ലാ വിദ്യകളും ശാസ്ത്രങ്ങളും വേദങ്ങളും എല്ലാം ഉത്ഭവിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. സകല ജീവിത സുഖങ്ങളും നൽകുന്നത് ഭഗവാനാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവന് ഇഹലോക സുഖവും മോക്ഷവുമാണ് ഫലം. ഗുരുവായൂരിലെ പൊന്നുണ്ണിയെ നിത്യവും ആയിരം നാമങ്ങൾ കൊണ്ട് ഭജിക്കുന്നവരുടെ ജീവിതം ധന്യമാകും. അർത്ഥം അറിഞ്ഞ് ഭഗവാനിൽ ലയിച്ച് വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ നമുക്ക് സാധിക്കണം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭോ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന എന്ന് ചൊല്ലുമ്പോൾ അതിൽ ഭഗവാന്റെ എത്ര നാമങ്ങളാണ് വരുന്നത്? ഓരോ നാമത്തിന്റെയും അർത്ഥം അറിഞ്ഞ് ചൊല്ലുക. ഓം വിശ്വസ്മൈ നമ എന്ന് ചൊല്ലുമ്പോൾ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെയാണ് തൊഴുന്നത്. ഓം വിഷ്ണവേ നമ എന്ന് ചൊല്ലുമ്പോൾ കാലം, ദേശം എന്നിങ്ങനെ അതിരുകൾ ഒന്നുമില്ലാത്തവനെയാണ് സ്തുതിക്കുന്നത്. ഓം വഷട്കാരായ നമ എന്ന് ചൊല്ലുമ്പോൾ വഷഡ് എന്ന മന്ത്രം യജ്ഞാചാര്യൻ ആരെ ഉദ്ദേശിച്ചാണോ പറയുന്നത് ആ ദേവനെ, അതായത് വിഷ്ണു ഭഗവാനെ ആണ് സ്തുതിക്കുന്നത്. ഓം ഭൂതഭവ്യ ഭവത് പ്രഭവേ നമ എന്ന് ചൊല്ലുമ്പോൾ കഴിഞ്ഞുപോയതും ഇന്നു നടക്കുന്നതും നാളെ വരാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഭഗവാനെയാണ് സ്തുതിക്കുന്നത്. ഇങ്ങനെ വിഷ്ണു സഹസ്രനാമം അർത്ഥം പഠിച്ച് മനസ്സിൽ ഭഗവാനെ ഉറപ്പിച്ച് ജപിക്കുക.
ഗുരുവായൂരപ്പനെ മാത്രം മനസ്സിലുറപ്പിച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവനെ ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ ഭഗവാൻ കൈപിടിച്ച് മുന്നോട്ട് നടത്തും. ഈ ലോകത്തിൽ എന്തൊക്കെ നേടി എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല ഭഗവാനെ നേടാൻ സാധിച്ചില്ലെങ്കിൽ. ഭഗവാനെ നേടാൻ സാധിക്കണം. അതാണ് ഈ ജന്മത്തിലെ ഏറ്റവും മഹത്തായ പുണ്യം. അതിന് സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ ജീവിതം കൊണ്ട് എന്തു ഫലമാണുള്ളത്? എല്ലാ ഗുരുവായൂരപ്പ ഭക്തർക്കും വിഷ്ണു സഹസ്രനാമം അർത്ഥം അറിഞ്ഞ് നിത്യവും ജപിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.